ആവേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. എനിക്ക് പിന്നിൽ കാണുന്ന ട്രാക്കിൽ ഇപ്പോൾ Final മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ Sree Ganesan Saint Francis boat club, Arunkumar Veeyapuram ക്യാപ്റ്റനായ saint Francis boat boat club തുഴയുന്ന Sree Ganeshan, ഒട്ടേറെ തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടുള്ള Sree Ganeshan ഒന്നാം ട്രാക്കിൽ തുഴഞ്ഞു വരുന്നു. അതുപോലെ തന്നെ കോട്ടയത്തു നിന്നുള്ള ക്ലബ്ബായ കുമരകം ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ജവഹർ തായങ്കരി ബിനു പൊന്നൂസാണ്, കുമരകത്തുകാരനായ ബിനു പൊന്നൂസാണ് ഈ വള്ളത്തിന്റെ ക്യാപ്റ്റൻ. അവരും രണ്ടാം ട്രാക്കിലായി തുഴഞ്ഞു വരുന്നു. വേണാട് ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ഇല്ലിക്കുളം ചുണ്ടനാണ് മൂന്നാം ട്രാക്കിലായി തുഴഞ്ഞു വരുന്നത്. അതിന്റെ ക്യാപ്റ്റൻ അഭിലാഷ് രാജ് എന്ന കുമരകത്തുകാരനാണ്. രണ്ട് കോട്ടയത്തുകാരും രണ്ട് Alappuzha ജില്ലക്കാരും തമ്മിലുള്ള ഒരു മത്സരം, രണ്ട് ക്യാപ്റ്റന്മാർ തമ്മിലുള്ള മത്സരം. എടുത്തു പറയേണ്ടത് ഒരു വനിതാ ക്യാപ്റ്റൻ നേതൃത്വം നൽകുന്ന ഒരു വള്ളവും നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. യു ബി സി കൈനകരി ഒട്ടേറെ തവണ ചുണ്ടൻ വള്ളം നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടുള്ള, പത്ത് തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടുള്ള വള്ളമാണ് യു ബി സി കൈനകരി. ആ വള്ളവും തുഴഞ്ഞ് വാശിയോടെ വരുന്ന ഒരു കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുതന്നെയായാലും എഞ്ചോടിഞ്ച് പോരാട്ടം, കുട്ടനാട്ടുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ കട്ടയ്ക്ക് കട്ടയ്ക്ക് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ വള്ളങ്ങളും ഓരോ കരക്കാരും ആർപ്പ് വിളിച്ച് തങ്ങളുടെ വള്ളങ്ങൾ മുന്നോട്ട് പോകുന്നതിനുള്ള കാഴ്ചയിലാണ് ഇപ്പോൾ. ശ്രീഗണേശിന് വേണ്ടി ആർപ്പ് വിളിക്കുന്നവരുണ്ട്, ജയഗണേശിന് വേണ്ടി, ജവഹർ തായങ്കരിക്ക് വേണ്ടി ആർപ്പ് വിളിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഇല്ലിക്കുളത്തിന് വേണ്ടി ആർപ്പ് വിളിക്കുന്നവരുണ്ട്, യു ബി സി കൈനകരി തുഴയുന്ന ആനാരി ചുണ്ടിന് വേണ്ടി ആർപ്പ് വിളിക്കുന്നവരുണ്ട്. എല്ലാവരും വളരെ ആവേശത്തോടുകൂടി നാം ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ ഒരു വള്ളം ആരാണ് ഒന്നാമതെത്തുക എന്ന് പ്രവചിക്കുക അസാധ്യമാണ്. വാശിയേറിയ മത്സരം, കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു മത്സരം. ഓരോ തുഴച്ചിൽക്കാരും കുത്തിയെറിഞ്ഞ്, കൊല്ലത്തുകാരാണ് ആ തുഴച്ചിൽ പഠിപ്പിച്ചതെങ്കിൽ പോലും ഇപ്പോൾ അത് കുട്ടനാടിന്റെ തുഴച്ചിലായി മാറിയിരിക്കുന്നു. കുത്തിയെറിഞ്ഞ് വളരെ വാശിയോടുകൂടി മത്സരിക്കുന്ന ഒരു മത്സരമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. വളരെ വാശിയോടുകൂടി ശ്രീഗണേശനും ജവഹർ തായങ്കരിയും ഇല്ലിക്കളവും യു ബി സി കൈനകരി തുഴയുന്ന ആനാരി ചുണ്ടനും വാശിയോടുകൂടി മത്സരിക്കുമ്പോൾ പ്രവചനം അസാധ്യമാണ്. ഏതാണ്ട് പകുതി പിന്നിട്ടിരിക്കുന്നു മത്സരങ്ങൾ, സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് പകുതി പിന്നിട്ടിരിക്കുന്നു മത്സരങ്ങൾ. ഓരോ വള്ളങ്ങളും വളരെ വാശിയോടുകൂടി. ഒന്നാം ട്രാക്കിലുള്ള ശ്രീഗണേശനാണോ, രണ്ടാം ട്രാക്കിലുള്ള ജവഹർ തായങ്കരിയാണോ, മൂന്നാം ട്രാക്കിലുള്ള ഇല്ലിക്കുളമാണോ, നാലാം ട്രാക്കിലുള്ള ആനാരി ചുണ്ടനാണോ, ഏത് ഏത് വള്ളമാണ് ഇക്കുറി അറുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫിയിൽ മുത്തമിടുക എന്ന് പറയുക അസാധ്യമാണ്. കാണികൾ ആവേശത്തിലാണ്, ഇവിടുത്തെ ജനങ്ങൾ ആവേശത്തിലാണ്, എല്ലാവരും ആവേശത്തിലാണ്. അതുകൊണ്ട് തന്നെ തുഴച്ചിൽക്കാർ ആവേശത്തിലാണ്. ആർപ്പുളിയുടെ ആരവം മുഴങ്ങിക്കഴിഞ്ഞു. വളരെ ആവേശത്തോടു കൂടിയുള്ള തുഴച്ചിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വാശിയോട് കൂടിയുള്ള മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരതി, ഇപ്പോൾ വളരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാല് വള്ളങ്ങൾ, നാലുപേരും ജലരാജാക്കന്മാരാണ്. ഒന്നാം ട്രാക്കിലൂടെ ഒഴുകുന്ന ശ്രീ Sree Ganeshan, രണ്ടാം ട്രാക്കിൽ ജവഹർ തായങ്കരി, മൂന്നാം ട്രാക്കിൽ ഇല്ലിക്കുളം, നാലാം ട്രാക്കിൽ ആനാരി പുത്തൻചുണ്ടൻ. വനിതാ ക്യാപ്റ്റൻ തുഴയുന്ന ആനാരി പുത്തൻചുണ്ടൻ. ആനാരിയാണോ, ഇല്ലിക്കുളമാണോ, ശ്രീഗണേശനാണോ, ജവഹർ തായങ്കരിയാണോ? ശ്രീഗണേശനും യു ബി സി കൈനകരി തുഴയുന്ന ആനാരി ചുണ്ടൻ തമ്മിലുള്ള മത്സരം ഇല്ല, പ്രവചിക്കുക അസാധ്യമാണ്. ഒന്നാം നമ്പർ വള്ളവും മൂന്നാം നമ്പർ വള്ളവും ഇരുപത്തി ഒന്നാം നമ്പർ വള്ളവും പതിനാലാം നമ്പർ വള്ളവും വാശിയോടെ തുഴയെറിയുന്നു. വാശിയോടെ തുഴയെറിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കും. Sree Ganesh ശ്രീഗണേശും അതുപോലെ തന്നെ ആനാരി പുത്തൻചുണ്ടൻ തുഴയുന്ന ആനാരി ചുണ്ടൻ തമ്മിലുള്ള മത്സരം. എന്തുതന്നെയായാലും ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഫിനിഷിംഗ് പോയിന്റിലേക്ക് വള്ളങ്ങൾ അടുക്കുകയാണ്. ഐപോളിക്കാരൻ കൂടുതൽ വിശദാംശങ്ങൾ നൽകും.
തീർച്ചയായിട്ടും ആവേശത്തിന്റെ പെരുമഴക്കാലമാണ് പുന്നമടയിൽ അരങ്ങേറുന്നത്. ഇതുവരെ എങ്ങും കാണാത്ത രീതിയിലുള്ള അത്യന്തം വാശിയേറിയ ചുണ്ടൻ മത്സരങ്ങളുടെ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാ നെഹ്റു ട്രോഫിയിൽ മുത്തമിടാൻ പോകുന്ന വള്ളം ഏതാനും നിമിഷങ്ങൾക്കകം, ഏതാനും തുഴപ്പാടുകൾക്കിപ്പുറം ഫിനിഷ് ലൈൻ തൊടുകയാണ്. മൂന്നാം നമ്പർ വള്ളം ഗംഭീരമായി മുന്നോട്ട് പോകുന്നു. ഒന്നാം നമ്പർ പിടിച്ചു. മൂന്നാം നമ്പർ
Ganesh first, Sree Ganesh first, second.
Sreeganeshan വള്ളം കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ Sree Ganesh തന്നെയാണ് ഇത്തവണ നെഹ്റു ട്രോഫി അറുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി മത്സരത്തിൽ മുത്തമിട്ടിരിക്കുന്നത്. ആ Sree Ganesh വള്ളം കഴിഞ്ഞ വർഷം കൊല്ലം ഫ്രീഡം ബോട്ട് ക്ലബ്ബാണ് തുഴഞ്ഞെങ്കിൽ ഇക്കുറി തുഴഞ്ഞത് സെന്റ് ഫ്രാൻസിസ് ബോട്ട് ക്ലബ് ഹരിപ്പാടാണ്. എന്തായാലും ആവേശത്തോടെ ഞാനിപ്പോൾ നീങ്ങുന്നത് ഒരു ചുണ്ടൻ വള്ളത്തിലൂടെയാണ്. എന്നാലും ഈ ആവേശം തന്നെയാണ് ഓരോ ആലപ്പുഴക്കാരനും നെഞ്ചിലേറ്റുന്നത്. Sree Ganesh വള്ളം അറുപത്തിയൊന്നാമത് ജവഹർലാൽ നെഹ്റു വെള്ളി ട്രോഫി സ്വന്തമാക്കിയിരിക്കുന്നു. ആവേശ പെരുമഴയാണ് പുന്നമടയിലെങ്ങും വീശുന്നത്. ഞാൻ എന്തായാലും അത്യന്തം വാശിയേറിയ മത്സരത്തിൽ ജവഹർ തായങ്കരിയെയും ആനാരിയെയും ഇല്ലിക്കുളത്തെയും കടത്തിവെട്ടിക്കൊണ്ട് പുന്നമടക്കായലിന്റെ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ദൂരം Final റൗണ്ടിൽ Sree Ganesh പിന്നിട്ടിരിക്കുകയാണ്. സെന്റ് ഫ്രാൻസിസ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ Sree Ganesh വള്ളം തുടർച്ചയായി രണ്ടാം തവണയും നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷവും അത്യന്തം വാശിയേറിയ നടന്ന മത്സരത്തിൽ Sree Ganesh തന്നെയായിരുന്നു നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടത്. ഇക്കുറിയും ആ ട്രോഫി തിരിച്ചു പിടിച്ചുകൊണ്ട് മറ്റൊരു ക്ലബിലൂടെ Sree Ganesh വീണ്ടും Final ലാപ്പ് കടന്നിരിക്കുകയാണ്. അത്യന്തം ആവേശകരമായ നെഹ്റു ട്രോഫി അറുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫിക്ക് ഇവിടെ പൂർണ്ണമാകുമ്പോൾ നെഹ്റുവിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ചുണ്ടൻ മാതൃകയിലുള്ള വെള്ളിക്കപ്പ് സ്വന്തമാക്കുന്നത് ശ്രീഗണേശനാണ്. ഹരിപ്പാട് വീണ്ടും Alappuzha കപ്പ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. കൊല്ലത്തു നിന്നും Saint Francis boat club Harippad Sree Ganesan ചുണ്ടനിലൂടെ അറുപത്തിയൊന്നാമത് ജവഹർലാൽ നെഹ്റു വെള്ളിക്കപ്പ് പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ കീറിമുറിച്ചുകൊണ്ട് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏതൊരു ആലപ്പുഴക്കാരനും സന്തോഷിക്കാൻ കഴിയുന്ന സാഹചര്യം, ഏതൊരു കുട്ടനാട്ടുകാരനും സന്തോഷിക്കാൻ കഴിയുന്ന മുഹൂർത്തം. പുന്നമടക്കായലെ ആവേശ തിരയിളക്കത്തിലാണ്. പരാജയപ്പെട്ടവരും വിജയിച്ചവരുമായിട്ടുള്ള വള്ളങ്ങൾ എല്ലാവരും തന്നെ ഇപ്പോൾ ആഘോഷത്തിന്റെ പെരുമഴയിൽ തന്നെയാണ്. ചുണ്ടൻ വള്ളങ്ങൾ ഓരോന്നായി കരകളിലേക്ക് മടങ്ങുന്നു. അതോടൊപ്പം തന്നെ വിജയികൾക്കുള്ള സമ്മാനദാനം അല്പസമയത്തിനകം നടക്കും. കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ, ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പിൽ ഈ വിജയികൾക്കുള്ള നെഹ്റുവിന്റെ കയ്യൊപ്പ് പതിഞ്ഞ വെള്ളിക്കപ്പ് സമ്മാനിക്കാൻ തയ്യാറായി കഴിഞ്ഞു. എന്നാലും അത്യന്തം വാശിയേറിയ പോരാട്ടം ഏതാനും തുഴപ്പാടുകൾക്ക് പിന്നിലാക്കിക്കൊണ്ടാണ് Sree Ganesh ചുണ്ടൻ തുടർച്ചയായി രണ്ടാം തവണയും നെഹ്റു ട്രോഫി കപ്പിൽ മുത്തമിട്ടിരിക്കുന്നത്. അറുപത്തിയൊന്നാമത് ജവഹർലാൽ നെഹ്റു ജലോത്സവത്തിൽ ഒന്നാം സ്ഥാനം തുഴയെറിഞ്ഞു പിടിച്ചിരിക്കുന്നത് Sree Ganesh ചുണ്ടനാണ്.